ബന്ധുക്കാരും ഇല്ലെന്നേ.
ഇതങ്ങ് വാങ്ങിച്ചാട്ടെ. അപ്പൊ ചുമ്മാ കരയല്ലേ?
എന്റെ മക്കൾ പോലും ഇങ്ങനെ വാങ്ങി തന്നിട്ടില്ല.
ചാക്കി തന്നെ കിടക്കാന്ന് പറഞ്ഞാ എന്തായിരിക്കും? അയ്യോ
ഹലോ, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ പുതിയൊരാൾ വരികയാണ് എട്ടിന്റെ പണിയുമായിട്ട്. പ്രേക്ഷകരെ, ഒരു രക്ഷയില്ലാത്ത, നമ്മളൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു മുട്ടൻ പണിയാട്ടോ ഇത്തവണ നമ്മുടെ പാറമട വീടിന് കിട്ടുന്നത്. lachu വഴിയേ പോയ വയ്യാവേലിയെ എടുത്ത് തലയിലേറ്റി വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും lachu പുറത്തു പോയി വരുമ്പോൾ ഒരു അപ്പൂപ്പനെയും കൂട്ടി തിരികെ വരുന്നുണ്ട്. അപ്പൊ ലച്ചുവിനെ അപ്പൂപ്പനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം, നമ്മുടെ പഴയ മുത്തശ്ശനെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മമ്മയ്ക്കും ഭയങ്കര സിമ്പതി. ഭവാനി അമ്മമ്മയും നമ്മുടെ മുത്തശ്ശന്റെ പഴയ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ lachu കൊണ്ടുവന്ന അപ്പൂപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ആ അപ്പൂപ്പനിങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്, എന്നെ ആരും ഇത്രത്തോളം സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പൊ നമ്മുടെ keshu പറയും, അപ്പൂപ്പൻ ഈ സോഫയിൽ കിടന്നോ, നാളെ രാവിലെ എഴുന്നേറ്റ് സമാധാനത്തിൽ പോയാൽ മതി എന്ന് പറയുക കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം keshu ഇങ്ങനെ മുറ്റത്തിരുന്നിട്ട് ആ അപ്പൂപ്പൻ എന്നാലും എന്തിനീ ചാക്കിൽ മാത്രം കിടക്കുള്ളൂ എന്ന് പറഞ്ഞേ എന്നും പറഞ്ഞിട്ട് ആ ചാക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൂപ്പനായിട്ട് കാണാനുമില്ല. പിന്നീടാണ് നമ്മുടെ കനകാന്റി കിടന്ന് ഒച്ചപ്പാടെടുക്കുന്നത്, കേശുവേ വേഗം വാടാന്നും പറഞ്ഞിട്ട്. ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിൽ അവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും എട്ടിന്റെ പണി നമ്മുടെ അപ്പൂപ്പനായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും അല്ലേ. എന്തായാലും എന്തായിരിക്കും ഒന്ന് കാത്തിരുന്ന് കാണട്ടെ. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എങ്കിലൊന്ന് കമന്റ് ചെയ്തേക്കണം, നമുക്ക് നോക്കാം ആരുടെ കമന്റ് ആയിരിക്കും ശരിയായിട്ട് വരാൻ പോകുന്നതെന്ന്. കാത്തിരിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.